Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നൊരു വിഷയം സന്ദീപ് വാര്യരെ കുറിച്ചിട്ടാണ്. അദ്ദേഹം BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നു. ഹാർദവമായി സ്വാഗതം ചെയ്യും. അദ്ദേഹം വന്നത് വളരെയധികം സന്തോഷമാണ് മനസ്സിലുള്ളത്. എന്താ സംഗതി എന്ന് വെച്ചാൽ, നഫറത്ത് കെ ബാസാർ മേ മുഹബത്ത് കി ദുക്കാൻ. അതിൻ്റെ ശരാശരി അർത്ഥം എല്ലാവരും ഒന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അതിൻ്റെ ഒരു അർത്ഥത്തിൻ്റെ ഒരു ഗാംഭീര്യം എന്താന്ന് വെച്ചാൽ, ആ ഒരു മുദ്രാവാക്യം ഒരു വ്യക്തിൻ്റെതല്ല, എല്ലാ മതക്കാരായ ആളുകൾക്കും അത് ആവശ്യമാണ്. മുഹബത്ത്, മുഹബത്ത് എന്ന സ്നേഹം, അതാണ് മനുഷ്യർ ആഗ്രഹിക്കുന്നത്. നഫ്രത്ത് കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടും പ്രയാസമുള്ള ഒരു അവസ്ഥയിൽ നിന്ന് സന്തോഷകരമായ സ്നേഹമുള്ള ഒരു സംഗതിയാണ് ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം. പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ഫാമിലിയായി കഴിയുന്ന ഒരു നാടാണ്. എല്ലാവരും ഫാമിലിയായി കഴിയും. പക്ഷേ നമ്മുടെ നാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പക്വതയോടെ വിവരത്തോടു കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾ. കുടുംബപരമായിട്ട് ഇനി ജോലി എടുക്കുകയും ജോലിക്ക് പോകുകയും അതിനുശേഷം കുട്ടികളെയും മക്കളൊക്കെ ആയിട്ട് ഒന്ന് ടൂറ് പോവുകയും ചെയ്യാൻ മനസ്സുള്ള, അല്ലെ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ചുറ്റുപാടുള്ള ഒരു മനുഷ്യന്മാരുടെ ഒരു കൂട്ടം ജീവിക്കുന്ന കേരളം. നമുക്ക് ടൂറ് വേണം, സന്തോഷം വേണം, മക്കൾ ചിരിക്കണ്, കളിക്കണ്, ഓടിന്, ചാടിന്, ഇത് കാണണം, കൺകുളിർക്കെ കാണണം, ഇങ്ങനെയൊക്കെ വളർന്നു വരുന്ന മക്കൾ. അപ്പൊ അങ്ങനത്തെ സാഹചര്യം എങ്ങനെ ഉണ്ടാവും? അങ്ങനെ സാഹചര്യം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവില്ലല്ലോ. എല്ലാവരും കൂടി തീരുമാനിച്ച് അത് ഒരു തീരുമാനിക്കുകയല്ല വേണ്ടത്. അതാണ് നമ്മൾ ഇന്നാ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞ് തീരുമാനിക്കലല്ലല്ലോ. നമ്മളെ കുടുംബത്തിൽ ആദ്യം തന്നെ നമ്മൾ ഫാമിലിനെ വിടുക, തുടക്കം നമ്മൾ ആലോചിക്കുക. നമ്മളെ കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞു, ഒരു ഭാര്യ ഭർത്താക്കന്മാർ, അവർ യോജിച്ചു കല്യാണം കഴിഞ്ഞു. അതിനുശേഷം അവർക്കുണ്ടാകുന്ന മക്കൾ, ആൺകുട്ടി പെൺകുട്ടി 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 ആൺകുട്ടി, ഇങ്ങനെ അവർ ഫാമിലിയായി അവർ വളർന്നു വരുന്നു. അവർക്ക് എന്നാ നമ്മളിങ്ങനെ ഒന്ന് തീരുമാനിക്കുക, നമുക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതി തീരുമാനിക്കുക, ഇങ്ങനെ സന്തോഷം കിട്ടും അതുകൊണ്ട് ഇങ്ങനെ തീരുമാനിക്കുക, അങ്ങനെ നമ്മൾ പറയും? ഇല്ല. നമ്മളെന്താ ചെയ്യുക? മക്കൾക്ക് തുടക്കത്തിലെ ഉപദേശം കൊടുക്കും. തെറ്റ് ചെയ്യണ കണ്ട, മോനെ ഇത് തെറ്റാണ് കേട്ടോ, മോളെ ഇത് തെറ്റാണ് കേട്ടോ, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, ഒരു വിഷമിപ്പിക്കണ കാര്യം കണ്ട അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് അവന് വിഷമം ഉണ്ടാവും കേട്ടോ, ഇവന് വിഷമം ഉണ്ടാവും കേട്ടോ, അങ്ങനെ മൂത്തവരോട് പറയാൻ പാടില്ല കേട്ടോ, മൂത്തവരെ ബഹുമാനിക്കട്ടോ. ഈ ക്ലാസ് വീട്ടിൽ നിന്ന് ആരംഭിക്കും. അത് ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ. കാരണം ആ മക്കൾ ഉപകാരപ്പെടേണ്ടത് ഈ മാതാപിതാക്കൾക്കാണ്.
ഈ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടണം എന്ന് ഈ മാതാപിതാക്കൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ആ മക്കൾക്ക് ഉപദേശം കൊടുക്കൽ ആരംഭിക്കും. സ്കൂൾ പോകുന്ന സമയത്ത് നിന്റെ ക്ലാസ്സിലുള്ള ഏറ്റവും നല്ല സ്വഭാവമുള്ള നല്ല കൂട്ടുകാരെ മാത്രം നീ പിടിക്കണം കേട്ടോ, നീ അവരായിട്ട് സംസാരിക്കണം കേട്ടോ, നീ അവരുടെ കൂടെ കൂട്ടുകൂടണം കേട്ടോ, മോശപ്പെട്ട കൂട്ടുകെട്ട് പാടില്ല കേട്ടോ. ഇത് പറഞ്ഞു കൊടുക്കാത്ത ഒരു മാതാപിതാക്കളും ഇന്ന് എവിടെയില്ല, കേരളത്തിൽ പ്രത്യേകിച്ചില്ല. അങ്ങനെ ജീവിക്കുകയും അങ്ങനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു നാടാണ് നമ്മുടെ കേരളം. അതങ്ങനെ കേട്ട് കണ്ട് വളർന്ന് മനസ്സിലാക്കി വരുന്ന ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഇങ്ങനെ ജീവിക്കണം എന്ന് പറയണ്ട. അതിൽ എന്ത് സംഭവിക്കുന്നു? ചില മലീമസമായ കാര്യങ്ങൾ വരുമ്പോൾ അത് മലീമസമാകുന്നു. ആ ബാസാറ് നഫ്രത്തുള്ളതാകുന്നു, പരസ്പരം അസൂയ ഉള്ളതാകുന്നു. അത് കുടുംബത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. ഒരു കുടുംബത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. കുടുംബമാണല്ലോ പിന്നെ സമൂഹമായി വരുന്നത്. അപ്പൊ അത് സമൂഹത്തിലേക്ക് എന്താവും? അത് വരും, കടന്നു വരും. കടന്നു വരുമ്പം അത് അവനാണ്, ഇത് ഇവനാണ്, ഇത് മറ്റു, അതിങ്ങനെ പറയുമ്പോൾ നമ്മൾ തന്നെ പരസ്പരം ആവശ്യമില്ലാത്ത ഇല്ലാത്ത കാര്യങ്ങളും നമ്മൾ അതിലേക്ക് കടത്തിക്കൂട്ടി വരുമ്പോൾ അത് നഫ്രത്ത്, അത് തെറ്റായ സ്നേഹമില്ലായ്മയുള്ള ഒരവസ്ഥയിലേക്ക് മാറി വരും. ഇപ്പൊ സന്ദീപ് വാര്യർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. 24 ന്യൂസിലാണ് അദ്ദേഹം പറയുന്നത്. മലപ്പുറത്തിനെ പറ്റിയിട്ടും മലപ്പുറക്കാരെ പറ്റിയിട്ടും അദ്ദേഹം പറഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരു മലപ്പുറക്കാരനാണ്. ഞങ്ങളുടെ നാടിന്റെ അവസ്ഥ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾ മലപ്പുറത്ത് വന്ന് ഏത് നാട്ടിലൊരാൾ മലപ്പുറത്ത് വന്ന് കുടുങ്ങിയാലും നിങ്ങളെ സുരക്ഷിതമായി നിങ്ങളെ നാട്ടിലേക്കോ നിങ്ങളെ വീട്ടിലേക്കോ നിങ്ങൾ ആവശ്യപ്പെടുന്നേക്ക് എത്തിക്കും. അല്ല, ഒരു മലപ്പുറക്കാരന് എവിടെയെങ്കിലും നിങ്ങളെ കണ്ട്, ഒരു മൈസൂരിൽ വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കുടുങ്ങിയെന്ന് കണ്ടാലും അവിടെയും നിങ്ങളെ മലപ്പുറക്കാരൻ നിങ്ങളെ സഹായിക്കും. മറ്റുള്ളവർ സഹായിക്കൂല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ആ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് എനിക്ക് ആ നാട്ടിലത്തെ അവസ്ഥ പറയാൻ പറ്റൂല. പക്ഷെ ഞാനൊരു മലപ്പുറക്കാരനായതുകൊണ്ട് എനിക്ക് എൻ്റെ മലപ്പുറത്തെ കുറിച്ച് ധാരാളമായി പറയാനുണ്ട്. പല മോശക്കാരായ സ്വഭാവക്കാരൊക്കെ ഉണ്ടാവും, അതാ ഞാൻ പറഞ്ഞ ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ നിങ്ങൾക്ക് ഭൂരിപക്ഷം നിങ്ങൾക്ക് നന്മയുള്ള നന്മ മരങ്ങളായ മനുഷ്യന്മാരെ, അത് ഞാൻ മലപ്പുറത്ത് എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിമിന് മാത്രമല്ല പറയുന്നത്, അവിടെയാണ് പ്രശ്നം. ഞങ്ങളെ മലപ്പുറത്തിലുള്ള ഹിന്ദുക്കളും ഞങ്ങളെ മലപ്പുറത്തുള്ള മുസ്ലിങ്ങളും ഞങ്ങളെ മലപ്പുറത്തുള്ള ക്രിസ്ത്യാനികളും, ഇങ്ങനെ ഞാൻ പറയുള്ളൂ. അതാണ് മലപ്പുറം. അല്ലാതെ ചില ആളുകൾ അതിനെ, ഈ മലപ്പുറത്തിനെ കാണാത്ത ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, മലപ്പുറത്തിനെ കുറ്റം പറയും. അപ്പൊ അവരെ വിചാരം മുസ്ലിങ്ങൾ മാത്രമാണ് ഇവിടെ ജീവിക്കുന്നതെന്ന്. അല്ല, ഇവിടെ കൂടിക്കലർന്ന് ജീവിക്കാണ്. ഇവിടെ എന്റെ സുഹൃത്തുക്കള്, എന്റെ പണിക്കാര് ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ വേറെ ഒരു ഹിന്ദു സഹോദരൻ പണിയെടുക്കാൻ ഓൻ്റെ അടുത്ത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളുണ്ട്.
അപ്പൊ എന്താ, വർഗീയതയും കാര്യങ്ങളൊന്നും ഞങ്ങളിവിടെ തൊടിയിക്കാനേ പോണില്ല. പക്ഷേ അത് മുളച്ചു വരും. മുളച്ചു വരുമ്പോൾ ആ മുളച്ചു വന്ന ആ അവസ്ഥയിൽ നിന്ന് അതിൽ നിന്നൊരാള് വന്നുകൊണ്ട് ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയ്ക്ക് വരുമ്പോൾ ആ ആളെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ലൈക്ക് കൊടുത്തേ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. കാരണം എനിക്ക് അദ്ദേഹം ആ ഒരു പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ആവുമ്പം ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. കാരണം ഏതൊരു മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നത് തെറ്റ് ചെയ്യിക്കാനും ചെയ്യിപ്പിക്കാനും അല്ല. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ പ്രസംഗങ്ങൾ ഒന്ന് നിങ്ങൾ കേൾക്കണം. കേട്ടതിന് ശേഷം ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയും, അദ്ദേഹത്തിന് പറയാനുള്ളത് മലപ്പുറത്തിനെ കുറിച്ചിട്ടുള്ള കാര്യം. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ കൂടെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കുന്ന മന്ത്രിമാരെ, മെമ്പർമാരെ, നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് നിങ്ങൾ മറക്കരുത്. ഞങ്ങൾ ഞങ്ങളെ ജോലി, ഇപ്പൊ മിഞ്ഞാന്ന് പ്രിയങ്ക ഗാന്ധിന്റെ തെരഞ്ഞെടുപ്പ് രണ്ടാം വട്ടം ഇവിടെ ഇതിൽ നടന്നല്ലോ, രാഹുലിന്റെ ആദ്യ പ്രശ്നത്തിൽ നമ്മൾ നടത്തി. ജോലി ലീവ് എടുത്തിട്ടാണ്. അന്നത്തെ നഷ്ടം എനിക്ക് ആരാ തരിക? ആരാ തരിക? എനിക്ക് തരുന്നത് പോലെ മറ്റുള്ള ആളുകളൊക്കെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിക്കുന്ന ഈ കേരളത്തിലത്തെ പച്ചയായ കച്ചവടവും ജോലിയും കൂലിപ്പണിയും എടുക്കുന്ന മനുഷ്യന്മാര് അവരുടെ ജോലി അന്ന് നിർത്തിവെച്ച് കൊണ്ട് നിങ്ങളെ വിജയിപ്പിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് സമാധാനം കിട്ടാൻ, ഈ മനുഷ്യർക്ക് സമാധാനം കിട്ടാൻ, ഈ നാടിന് സമാധാനം കിട്ടാൻ അല്ലേ? അത് നിങ്ങൾ ചെയ്യുകയില്ല എങ്കിൽ നിങ്ങൾ എന്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു? നിങ്ങൾ മാറി നിന്നുകൊണ്ട് അതിന് യോഗ്യരായ ആൾക്കാർക്ക് അവസരം കൊടുത്തൂടെ? തുടർന്ന് വരുന്ന പാരമ്പര്യമുള്ള ആളുകൾ തന്നെ വേണമെന്നില്ലല്ലോ തെരഞ്ഞെടുപ്പിൽ. സാധാരണക്കായ ആളുകൾ വന്നുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ഥാനത്തേക്ക് വരുമ്പോഴാണ് അവിടെ പ്രവർത്തനം ഉണ്ടാകുക. അതാണ് വേണ്ടത്. ഇത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം, എൻ്റെ മനസ്സിലുള്ള ആശയം. ചിലപ്പോൾ തോന്നിപ്പോയി എനിക്കൊരു നേതാവായാലോന്ന്. പക്ഷെ അത് എന്തിനാ? ഈ റോഡിന്റെ ഏത് റോട്ടിൽ കൂടെ നമ്മളൊന്ന് പോയി കഴിഞ്ഞാലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പാപ്പരായി അതിൽ വണ്ടി കൊഴിഞ്ഞാടി മാള് കൊഴിഞ്ഞാടി. ഞാൻ മഞ്ചേരിന്ന് മരിക്കേണ്ടിയതാ. മഞ്ചേരി മലപ്പുറം റോട്ടിൽ നിന്ന് ഒരു കുഴി ഉണ്ടായിരുന്നു. മഴയത്ത് ഞാൻ വരിക എൻ്റെ പണിക്കാരനായിട്ട്, എൻ്റെ കയ്യിൽ ആംഗ്ലറിന്റെ പീസുകൾ എൻ്റെ പണിക്കാരൻ്റെ ബാക്കിൽ. പണിയുണ്ട് നാളെ. അപ്പം മഴ പെയ്തുകൊണ്ട് വരികയാണ്. ഹൈവേ റോഡാണ്.
ആ റോഡിന്റെ നടുക്കാണ് കുഴി. ഇനി ഞാൻ അതിലെ സ്ഥിരമായിട്ട് പോണ ആളല്ല. അപ്പൊ വെള്ളം ഇങ്ങനെ പാകത്തിന് നിൽക്കുക, എന്റെ കയ്യിൽ ബൈക്കാ. സെൻട്രലിൽ ഇത്ര വലിയ കുഴി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അപ്പുറപ്പുറമൊക്കെ നല്ല വഴിയാ, വെള്ളം പാകത്തിന് വാട്ടർ ലെവലിൽ നിൽക്കുക, കലങ്ങിയിട്ട് അറിയുന്നില്ല. അപ്പൊ വെള്ളത്തിന്റെ ചെറിയ, ഞാൻ നേരെ ചാടിയതായില്ല. ചാടിയിട്ട് എന്റെ ഫ്രണ്ടത്തെ ടയർ അതിന്റെ ഉള്ളിൽ ചാടിയിട്ട് ഞാൻ മറിഞ്ഞു വീണു. ഭാഗ്യത്തിന് അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വാഹനങ്ങളില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങളെ രണ്ടാളെ മേത്ത് കൂടി കയറി. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ എന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്? അതാത് വാർഡത്തെ ആൾക്കാർക്ക് ഇത് കണ്ണില്ലേ? മെമ്പർമാർക്കും അതേപോലെ തന്നെ നേതാക്കന്മാർക്കും അവർ പോണില്ലേ? അവരെ തെരഞ്ഞെടുക്കപ്പെട്ടതന്നെ എന്തിനാണ്? നാടിനെ സംരക്ഷിക്കാൻ. നാടിനെ സംരക്ഷിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ തന്നെ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാണ്, എൻ്റെ ശബ്ദം അഥവാ മന്ത്രിമാരും അതേമാതിരി MLA-മാരും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ വിനീതമായി പറയുന്നു, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾക്ക് പിന്നെ വോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരുന്നതാണ്. നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളെ ഞങ്ങൾ വിജയിപ്പിക്കും. എന്തുകൊണ്ട്? നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വിലയിരുത്തും. ഞങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യും? വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വോട്ട് തരും. നിങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണോ രാഷ്ട്രീയ പ്രവർത്തനത്തിക്ക് വന്നേക്കുക, അത് നിങ്ങൾ പൂർത്തിയാക്കാതെ വരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നുമ്പോൾ നിങ്ങൾക്ക് വോട്ട് തരൂല, അത് വേറെ എല്ലാവർക്കും വോട്ട് കൊടുക്കും. അപ്പൊ അത് ഒരു മന്ത്രിയുടെയും ഒരു MLA-യുടെയും ഒരു സ്ഥാനത്ത് കയറാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ചാൽ, നാടിന് വേണ്ടി, തൻ്റെ നാടിന് വേണ്ടി ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ നാടിലേക്ക് നിങ്ങൾ വാഹനമായിട്ടൊന്ന് ഇറങ്ങി നടക്കണം റോട്ടിൽ കൂടെ. നിങ്ങളുടെ കാറ് ഒന്നോ രണ്ടോ ദിവസം പല ഭാഗത്തു കൂടെ നിങ്ങൾ സഞ്ചരിക്കണം റോട്ടിൽ കൂടെ. ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ എന്താണ്, ഇവിടുത്തെ ഹോസ്പിറ്റലുകളുടെ അവസ്ഥ എന്താണ്, ഇവിടെ എന്തൊക്കെയാണ് അടിസ്ഥാനപരമായി ഞങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾ റോട്ടിലിറങ്ങി ഞങ്ങളുടെ പ്രയാസം മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടാ. അല്ലാതെ നിങ്ങൾ ആ കാറിൽ കയറി AC-യിൽ ഇരിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളെ ഉത്തരവാദിത്തം തീരുകയില്ല. ഇത് വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. സന്ദീപ് വാര്യറും ഈ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മികച്ച കാഴ്ച നിങ്ങൾ വെക്കുകയാണ് എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ആവശ്യം വികസനമാണ്, ഞങ്ങൾക്ക് ആവശ്യം വികസനമാണ്. ഇത് ഞാൻ എൻ്റെ റൂമിൽ ഇരുന്നു കൊണ്ടൊരു വർത്താനം മാത്രം പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ള ആശയം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ടും സ്വാഗതം. ഞാൻ സന്ദീപ് വാര്യരുടെ വാക്ക് കേൾപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു.
Thank you. എൻ്റെ വാക്ക് കേട്ടിരുന്നു. ഒരു പ്രസംഗം മാതിരി ഒരു എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞത് മാത്രം. നിങ്ങളും നിങ്ങളുടെ ആശയങ്ങൾ ഇങ്ങനെ പുറത്ത് പറയണം. അപ്പോഴാണ് മന്ത്രിമാരൊക്കെ ഒന്ന് ഉഷാറാവുക എന്ന് ഞാൻ വിനീതമായി പറയുന്നു. ഓക്കെ.
പാണക്കാട്ടെത്തിയ സന്ദീപ് വാര്യർ മാധ്യമങ്ങളെ കാണുന്നു. അതിന് തത്സമയം.
എന്റെ വിദ്യാഭ്യാസം അങ്ങാടിപ്പുറത്ത് പെരിന്തൽമണ്ണയിലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ അച്ഛൻ ജോലി ചെയ്തിരുന്നത് അവിടെ റെയിൽവേ സ്റ്റേഷൻ.
സോറി.
പാണക്കാടെത്തിയ സന്ദീപ് വാര്യർ മാധ്യമങ്ങളെ കാണുന്നു. അതിന് തത്സമയം.
എന്റെ വിദ്യാഭ്യാസം അങ്ങാടിപ്പുറത്ത് പെരിന്തൽമണ്ണയിലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ അച്ഛൻ ജോലി ചെയ്തിരുന്നത് അവിടെ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു റെയിൽവേയിൽ അവസാനം. അപ്പം മലപ്പുറമായിട്ട് എന്റെ ബന്ധം എന്ന് പറയുന്നത് പൊക്കിൾക്കൊടി ബന്ധമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിന്റെ ഒരു
പുക്കോൾക്കൊടി വന്നാണെന്നാണ് വാര്യർ പറഞ്ഞത്. സന്തോഷമുണ്ട് വാര്യർ.
സന്ദേശമുണ്ട്. മലപ്പുറത്തിന്റെ ആ പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ്, മാനവ സൗഹാർദ്ദത്തിന്റെതാണ്.
മാനവ സൗഹാർദ്ദത്തിൻ്റെതാണെന്ന് ആരാ പറയുന്നത്? സന്ദീപ് വാര്യർ.
പ്രധാനപ്പെട്ട കാരണം അത് കൊടപ്പനക്കൽ തറവാടും ഇവിടെ പാണക്കാട്ടെ ഈ കുടുംബവും അവരുടെ വലിയൊരു പ്രയത്നം അതിന്റെ പുറകിലുണ്ട്. കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിന്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറ പാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മാത്രമല്ല, അത്
ഞാൻ കൂടുതൽ പറയണില്ല. മലപ്പുറത്തിന്റെ സൗഹാർദ്ദം ആ വാക്കാണ്. ഇവിടെ സൗഹാർദ്ദം 100% മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു നാടാണ് ഞങ്ങളുടെ മലപ്പുറം. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. വളരെയധികം എനിക്ക് സന്തോഷമുണ്ട് ഞാൻ മലപ്പുറക്കാരനാണ് എന്ന് പറയാനും, അതേപോലെ തന്നെ ഞാൻ കേരളക്കാരനാണെന്നും ഞാനൊരു മലയാളിയാണെന്ന് പറയാനും അഭിമാനത്തോടു കൂടി പറയുന്നു. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും നമ്മുടെ നാട് വികസിക്കാൻ, നമ്മുടെ നാട്ടിൽ നല്ല നല്ല പ്രൊജക്റ്റുകൾ വരാൻ, കാരണം ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, ഇൻഡസ്ട്രിയൽ വർക്ക് കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ഓരോ പ്രൊജക്റ്റുകൾ വന്നാലാണ് ഞങ്ങളെപ്പോലുള്ള പണിക്കാർക്ക് പണി ഉണ്ടാകുള്ളൂ. പ്ലംബർമാരുണ്ട്, പെയിന്റർമാരുണ്ട്, ആസാരിമാരുണ്ട്, അതേപോലെ തന്നെ ഇലക്ട്രീഷ്യന്മാരുണ്ട്, ഇൻഡസ്ട്രിയൽ വർക്കുകാരുണ്ട്. ഇവർക്കൊക്കെ തുരുതുരാ പണിയുണ്ടാവും നമ്മളെ നാട്ടിൽ. വികസനം വന്നാൽ വികസനം ഒരിക്കലും നിൽക്കൂല, വന്നുകൊണ്ടേ നിൽക്കും, ചെയ്തുകൊണ്ടേ നിൽക്കും. അതാത് നാട്ടിൽ നമ്മളെ കൊച്ചു കേരളത്തിൽ ഇത് ജപ്പാന് പോലെ ആക്കാൻ വേണ്ടി സാധിക്കും. അഥവാ നമ്മുടെ മന്ത്രിമാർ ഇതിന് തയ്യാറായാൽ ജപ്പാനിനെക്കാട്ടിലും സുന്ദരമായ ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റാൻ പറ്റുമെന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷെ നിങ്ങൾ അതിന് തയ്യാറാകണമെന്ന് ഞാൻ എൻ്റെ മന്ത്രിമാരോട് ഈ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമ്മുടെ നാടിന് നല്ല ടൂറിസ്റ്റ് പ്രൊജക്റ്റുകൾ വേണം. എനിക്ക് കൂടുതലും അതിന്മേലാണ് താല്പര്യം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വർക്ക് ഇൻഡസ്ട്രിയൽ പരമായിട്ടും അതേപോലെ തന്നെ പ്ലംബിംഗ് പരമായിട്ടും അതേപോലെ ഗാർഡൻ പരമായിട്ടും വർക്കുകൾ നിൽക്കാതെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല വരുമാനം ഉണ്ടാവും, <clears throat> ജോലി ഉണ്ടാവും ഒരുപാട് ആൾക്കാർക്ക്. കാരണം പുല്ല് വെക്കലും പുല്ല് നനക്കലും ഗാർഡൻ നോക്കലും ടിക്കറ്റ് മുറിക്കലും ഇങ്ങനെ പല സംഗതിയായിട്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, മന്ത്രിമാരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നാടിനെ വികസിപ്പിച്ച് തരണം. മുഹബത്ത് കി ദുക്കാൻ അത് ശരാശരിയിൽ നിങ്ങൾ തുറക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഏതാണ് മുഹബത്ത് കി ദുക്കാൻ? നഫ്രത്ത് കെ ബസാർ മേ. ഒരു നഫ്രത്ത്, പരസ്പരം കണ്ടുകൂടായ്മയും വിദ്വേഷവുമുള്ള ആ ഒരു മാർക്കറ്റിൽ നിങ്ങൾ മുഹബത്തിന്റെ ഒരു കട തുറന്നുകൊണ്ട് മാതൃകയാകണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലേക്ക് വന്നതിന് വളരെയധികം ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.